Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്റ്റോക്ക് തീർന്ന സ്റ്റോക്ക് ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് തീർന്ന സ്റ്റോക്ക് ന്യൂ സ്റ്റോക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ന്യൂ സ്റ്റോക്ക് പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന വെറൈറ്റീസ് എന്ന് പറയുന്നത് ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ്. Yesterday today, garlic vine, lemon vine, അതുപോലെ തന്നെ പെട്രിയുടെ ബ്ലൂ കളർ. ഈ ഒരു 4 വെറൈറ്റീസ് കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 200 രൂപ മാത്രമാണ് ഗൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തീർന്ന സ്റ്റോക്കായിരുന്നു. നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 8 വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ന്യൂ സ്റ്റോക്ക് വന്നതാണ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് തീർന്ന സ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. 330 രൂപയ്ക്കാണ് ഈ 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ വിറ്റൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ വരുന്ന പ്ലാന്റ്സൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് വാങ്ങിക്കോളൂ. എപ്പോൾ വേണമെങ്കിലും തീരാവുന്ന ഒരു സ്റ്റോക്കാണ്. ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു ചെടിയും കൂടിയാണ്. നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിന് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ വാച്ച് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ച ചെടിയാണ്. 5 വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഹൈബ്രിഡ് ആയിട്ടുള്ള 5 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു 5 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപ മാത്രമേ വരുന്നുള്ളൂ. പുറത്തുനിന്ന് നോക്കി ഒരുപാട് റേറ്റ് കൂടുതലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. 12 വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇലച്ചെടികൾ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളതല്ലേ? അപ്പോൾ നല്ല അടിപൊളി ഫിറ്റോണിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വെറും 300 രൂപയ്ക്കാണ് ഈ 12 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം ചെടിയാണ് കേട്ടോ. 10 വെറൈറ്റീസ് ആണ് വെറും 280 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 10 വെറൈറ്റീസ് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ന്യൂ സ്റ്റോക്ക്, പുതിയ സ്റ്റോക്ക് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല ഹെൽത്തി പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ വാങ്ങിക്കൊള്ളുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. വെറും 260 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒന്നല്ല രണ്ടല്ല 5 വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതിനായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് അതായത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. വളർത്താൻ സിമ്പിളായിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്താണ് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് ഗൈസ്. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ് ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത് കാണാനായിട്ട്. ഈ ഒരു നമ്മൾ ഈ കാണുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയായിട്ടാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സൈസ് എന്ന് പറയുന്നത് ജിഫി സൈസാണ് വരുന്നത്.
അപ്പോൾ ഈ ഒരു ജിഫി സൈസിൽ വരുന്ന പ്ലാന്റ്സ് ചിലതിലൊക്കെ മൊട്ടായിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഇതാ കാണുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തരിക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ വരുന്നത്. പിങ്ക് കളറാണ്. 110 രൂപയ്ക്കാണ് ഓർക്കിഡ് റോസ് വരുന്നത്. ഫ്ലവറോട് കൂടി തന്നെ കളക്ട് ചെയ്യുക. അത്യാവശ്യം വലിയ തൈയാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും 110 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ. 5 വെറൈറ്റീസ് ആണ്. വെറും 240 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ സെറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് നമ്മൾ കൊടുക്കുന്നത് 5 വെറൈറ്റീസ് ആണെങ്കിലും 5-ൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ടോട്ടൽ 8 വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 8 കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ്. 5 വെറൈറ്റീസ് ആയാലും അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ 5 വെറൈറ്റീസിൻ്റെ റേറ്റാണ് കൊടുത്തിട്ടുള്ളത്. 8 വെറൈറ്റീസ് എടുക്കുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം കൂടും കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ അസേലി ചെടികളിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഈ ഒരു വരുന്ന കളേഴ്സ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് കേട്ടോ. 5ഓ 6ഓ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് മെയിനായിട്ടുള്ളത് ഈ ഒരു 4 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ലീഫ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹെൽത്തി ആണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ്. 440 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്നത്. ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഏൽക്കാത്ത ഒരു ചെടിയും കൂടിയാണ്. റോസാപ്പൂ പോലെ നമുക്ക് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ സീസണിലല്ല ഇതിന് ഫ്ലവർ ഉണ്ടാവുക. ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാലം ഇതിൻ്റെ ഫ്ലവർ നമുക്ക് കിട്ടുന്നതാണ്. എത്ര മാസത്തോളം വേണമെങ്കിൽ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനി പ്ലാന്റ്സ് ആണ് കേട്ടോ. വെറും 360 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഗ്ലോക്സിനി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് എങ്ങനെ കെയർ ചെയ്യണം അതുപോലെ തന്നെ കെയർ ചെയ്യേണ്ട ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ഗ്ലോക്സിനി എന്ന് പറയുന്ന പ്ലാന്റ്. ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് നനച്ചു കൊടുക്കരുത്. സ്പ്രേ ചെയ്യുന്ന രീതിയിലായിട്ട് നനച്ചു കൊടുക്കുക, മണ്ണിൻ്റെ ഭാഗം മാത്രമായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. വെറും 400 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 4 കൂടുതൽ കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ അതിനനുസരിച്ച് എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ആ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് തരുന്നതാണ് കേട്ടോ. 4 കൂടുതൽ വെറൈറ്റീസ് കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഗ്രോ ബാഗിലാണ് വരുന്നത് കേട്ടോ. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ജെറേനിയം പ്ലാന്റ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ചെടി കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊടുത്ത. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.